Boche Gold and Diamonds. Buy now, pay later.
Ottapalam Cherpulassery റോഡിന്റെ രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ നിലച്ചതിനു പിന്നാലെ വ്യത്യസ്തമായ സമരപരിപാടികളുമായി മുസ്ലിം ലീഗ്. തകർന്ന റോഡിലൂടെ മഞ്ചൽ യാത്ര നടത്തിയും സമരജ്വാല തീർത്തുമായിരുന്നു അനങ്ങനടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രതിഷേധം. പഞ്ചായത്ത് അതിർത്തിയായ പത്തായപ്പടിയിലായിരുന്നു സമരം.
ഞങ്ങൾക്ക് ശുദ്ധവായു ലഭിക്കണം. ഞങ്ങൾ അടക്കുന്ന നികുതി പണം കൊണ്ട് ഞങ്ങൾക്ക് അനുയോജ്യമായ സഞ്ചാര സ്വാതന്ത്ര്യം ലഭ്യമാകണം. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വികസനത്തിന്റെ പേരിൽ മനുഷ്യത്വരഹിതമായി പെരുമാറുന്ന ഭരണകൂട അനാസ്ഥക്കെതിരെ ഇഴഞ്ഞു നീങ്ങുന്ന ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് മുസ്ലിം ലീഗിന്റെ കർമ്മ പോരാളികൾ വ്യത്യസ്ത
ചെർപ്പുളശ്ശേരി റോഡിലെ ഒറ്റപ്പാലം മുതൽ കീഴൂർ റോഡ് കവല വരെയുള്ള ഭാഗം വീതി കൂട്ടി നവീകരിക്കുന്ന പദ്ധതിയാണ് നിലച്ചത്. കഴിഞ്ഞ 2 മാസത്തോളമായി നിർമ്മാണം അനിശ്ചിതത്വത്തിലാണ്. കീഴൂർ റോഡ് കവല മുതൽ ചെർപ്പുളശ്ശേരി ടൗൺ വരെയുള്ള ഭാഗത്തെ നവീകരണം ആദ്യഘട്ടത്തിൽ പൂർത്തിയായിരുന്നു. സ്ഥലമേറ്റെടുപ്പും വളവുകൾ നിവർത്തലും ഉൾപ്പെടെ റോഡ് വിപുലീകരണം സംബന്ധിച്ച സാങ്കേതിക കുരുക്കുകളിൽപ്പെട്ട് രണ്ടാം ഘട്ട പദ്ധതി തുടങ്ങാൻ തന്നെ ഏറെ വൈകി. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ ജനുവരിയിൽ തുടങ്ങിയ പദ്ധതി ഒരു വർഷം പാതയോരത്തെ പിന്നിടുമ്പോൾ പൂർത്തിയായത് ചാലുകളുടെയും ഏതാനും കലുങ്കുകളുടെയും നിർമ്മാണം മാത്രം. സമരം ഒറ്റപ്പാലം നഗരസഭാ കൗൺസിലറും ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റുമായ PMA Jaleel ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ PP Anwar Sadath ഉദ്ഘാടനം ചെയ്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.